തീപിടുത്തമുണ്ടായി. കൊല്ലം ചാത്തന്നൂർ എസ് എൻ കോളേജിന് സമീപത്തായാണ് തീപിടുത്തമുണ്ടായത്. എസ് എൻ ട്രസ്റ്റ് സ്കൂളിന്റെ പുറകുവശത്ത് തരിശായി കിടക്കുന്ന വസ്തുവിലെ ഉണങ്ങിക്കിടക്കുന്ന പുല്ലുകൾക്കാണ് തീപിടിച്ചത്. സ്കൂളിന്റെ ഭാഗമായി ഏകദേശം ഇരുപത് ഏക്കർ വസ്തുവാണ് ഉള്ളത്. വലിയ രീതിയിൽ തീ ആളിപ്പടരുകയായിരുന്നു. പ്രദേശവാസികൾ ഫയർഫോഴ്സിനെ അറിയിച്ചതിനെ തുടർന്ന് പരവൂരിൽ നിന്നും ഫയർഫോഴ്സ് എത്തി സമീപവാസികളുടെയും സഹായത്തോടെ തീ അണയ്ക്കുകയായിരുന്നു.
ശ്യാമേടച്ചി ബാക്കിലോട്ട് നിൽക്കണ, ബാക്കിലോട്ട് നിന്നോ.
കത്തി വീണുള്ളൂ, കത്തി വീണുള്ളൂ പിന്നെ അവിടെ സ്ഥലമില്ല.
കത്തിയാ കുഴപ്പമില്ല, കത്തി വീണോളൂ. ആ പുല്ലിന്റെ കീഴിൽ വല്ലതും കിടപ്പുണ്ടോ നോക്കിയേ. പുല്ലിന്റെ കീഴില്,
ഏ ആണ്ടാ അങ്ങോട്ട് വേണ്ട, ഈ ബേക്കിലോട്ട് അങ്ങ് ഒന്ന് അടിച്ചങ്ങ് നനച്ചാൽ മതി.
പുല്ലിന്റെ കീഴിൽ വല്ലതും.
ആണോ? അതാ അവിടെ അവിടെ അടിച്ചാൽ മതി. ഇതിന്റെ ഒരു സമാധാനത്തിന് അടിച്ചേക്കാം. ഇവിടെ വല്ല കത്തി പിടിക്കുണ്ടോ അടുത്ത്? എല്ലാം തീർന്നില്ലേ? അവിടെ ഇല്ലേ? പൊരി പോയെന്നോ? പോയെന്നാ
അവിടെ.
ഇല്ല, വേണ്ട, അവിടെ ഇല്ല, ഇല്ല, ഇല്ലെന്നാ കത്തി നടക്കും. അങ്ങോട്ടൊക്കെ വല്ല പോലെ പോ. ഇതൊക്കെ നല്ല താമസമുള്ള വീടാണോ? അല്ലല്ലോ.
ഇത് വീടല്ല, സ്കൂളാ.
സ്കൂൾ എസ് എൻ സ്കൂളും കോളേജും.
ആണ് അണഞ്ഞാണ്ടത്. വേറെ അടുത്ത് കത്തിപ്പിടിക്കൊന്നുമില്ലല്ലോ. ഇതെന്താ ആണ്ടാ ആ തടിയിലും കൂടെ അടിച്ചാ ക്ലിയറാണ്.
തൊട്ടടുത്തായി സ്കൂളും ഒരുപാട് വീടുകളുമുണ്ട്. സമയോചിതമായി തീയണയ്ക്കാൻ കഴിഞ്ഞതുകൊണ്ട് വലിയ അപകടമാണ് ഒഴിവായത്. അർദ്ധരാത്രിയിലായിരുന്നെങ്കിൽ വലിയ ദുരന്തമുണ്ടാകാനുള്ള സാധ്യതയുണ്ടായിരുന്നു. മുമ്പും ഇവിടെ തീപിടുത്തമുണ്ടായിട്ടുണ്ട്. വേനൽക്കാലത്ത് ഉണങ്ങിക്കിടക്കുന്ന പുല്ലുകൾ വൃത്തിയാക്കാത്തതിൽ പ്രതിഷേധവും നാട്ടുകാർ അറിയിക്കുന്നുണ്ട്.